ഹലോ, അപ്പോൾ ദേ നമ്മുടെ മലേഷ്യയിലെ ചൈന ടൗണിൽ നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പോൾ നേരെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാനായിട്ട് നമ്മൾ കാറിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ദേ കിടക്കുന്നു നല്ല മഴ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ മഴയത്ത് ദൈവമേ അടുത്ത സ്ഥലത്ത് എത്തുമ്പോഴത്തേക്കിനും മഴ കുറയണേന്നൊക്കെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് കാറിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അടുത്തത് പോകുന്നത് നമ്മുടെ മലേഷ്യയിലെ പ്രസിഡന്റിന്റെ പാലസിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ പാലസിൽ നമുക്ക് പണ്ടത്തെ പോലെ തന്നെ ഈ കുതിരയൊക്കെ നമുക്ക് ഇപ്പോഴും കാണാം. അപ്പോൾ ദേ നമ്മൾ പാലസിലേക്ക് പോവുകയാണ്. അപ്പം മഴയ്ക്ക് ഏകദേശം ചെറിയൊരു ശമനം ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ദേ പെട്ടെന്നൊരു മഴയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഒരു മരത്തിന്റെ ചുവട്ടിലിങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ ചെറിയൊരു തോർച്ച വന്നപ്പോഴത്തേക്കും ദേ നമ്മൾ പിന്നെയും നമ്മുടെ ആ ഗേറ്റിനടുത്തേക്ക് പോവുകയാണ്. സോ മഴയായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഗേറ്റിന്റെ താഴെ പോയി നിൽക്കാന്ന് പറഞ്ഞ് നമ്മൾ ഓടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ പണ്ടത്തെ കൊട്ടാരത്തിലൊക്കെ കാണുന്ന പോലെ തന്നെ ദേ ഭടന്മാരൊക്കെ ആ വാതിക്കൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ട് സൈഡിലും ഓരോ ഭടന്മാർ നിൽപ്പുണ്ട് കേട്ടോ. ദേ ഇതാണ് പാലസ്. ഉള്ളിലേക്ക് ആർക്കും കടക്കാൻ പറ്റില്ല. ആ ഒരു ഗേറ്റിന്റെ അവിടം വരെ നമുക്ക് ടൂറിസ്റ്റ് എല്ലാവർക്കും തന്നെ നിൽക്കാൻ പറ്റും. അതിനൊന്നും റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെ ഈ രണ്ട് ഭടന്മാരിങ്ങനെ നിൽക്കുന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും നമുക്ക് അവിടെ നിൽക്കുന്നതിന് അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ പാലസിന്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, മഴയൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഐസ്ക്രീം കഴിച്ചാലോ എന്ന് കരുതി നമ്മൾ അതിന് തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ കയറി കേട്ടോ. മേ ബി ടൂറിസ്റ്റൊക്കെ വരുന്നതുകൊണ്ടായിരിക്കും ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പ് ഉള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ കുറേ തുണികൾ, അതുപോലെ തന്നെ അവിടുത്തെ കുറച്ച് സ്വീറ്റ്സ്, പിന്നെ ഐസ്ക്രീം, അങ്ങനെ കുറേ കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ സ്വീറ്റ് ഒന്നും നമ്മൾ വാങ്ങിയില്ല. ഇനി നമുക്ക് ടേസ്റ്റ് എങ്ങനെ ആയിരിക്കും, ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. സോ നമ്മളതങ്ങനെ കുറച്ച് നേരം അവിടെ ആലോചിച്ച് നിന്നിട്ട് അത് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ ഐസ്ക്രീമിലേക്ക് തിരിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയും ഐസ്ക്രീം വാങ്ങിച്ചപ്പോഴും റിങ്കറ്റ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നാല് പേരും ഐസ്ക്രീം വാങ്ങിച്ചു. അത് നമ്മുടെ സോഫ്റ്റ് സെർവ് നമ്മളിവിടെയൊക്കെ വാങ്ങിക്കില്ല, ആ ഒരു സംഭവം തന്നെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നാല് പേര് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു, ടേസ്റ്റ് ചെയ്ത് നോക്കി. നമ്മുടെ സോഫ്റ്റ് സെർവിന്റെ ആ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ആ മഴയത്ത് ആ തണുപ്പും കൂടെ ചെല്ലുമ്പോഴത്തേക്കിനും ഭയങ്കര സുഖമുണ്ടായിരുന്നു, നല്ല ചിൽഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന വേറെ കുറേ സാധനങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ മഴയൊന്ന് ചെറുതായിട്ട് മഴയൊന്ന് കുറഞ്ഞപ്പോഴത്തേക്കിനും വീണ്ടും നമ്മൾ പാലസിന്റെ വാതിക്കലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ കുറച്ച് നേരം കൂടെ ഒക്കെ നിൽക്കുക. അപ്പോൾ ഇപ്പം മഴയ്ക്കൊരാശ്വാസമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്താനം വർത്താനമൊക്കെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ അവിടെ നിന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായ ഫ്രീഡം പാർക്കിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ ഒക്കെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ കുറേ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മലേഷ്യൻ ആ ഒരു മലായി മലൈ ഭാഷയിലൊക്കെ ആയിരുന്നു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. സോ നമുക്ക് എല്ലാം ഒന്നും മനസ്സിലായില്ല. അങ്ങനെ നമ്മൾ അവിടെ നോക്കി ആദ്യത്തെ ആ ഒരു കയറി വരുന്ന എൻട്രൻസ് ആ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അവിടെയും ചുറ്റിനും ഇങ്ങനെ വെള്ളമൊക്കെ വെച്ചിട്ട് നമ്മുടെ ഒരു പോണ്ട് പോലെ ആ ഒരു സെറ്റപ്പൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഇനിയിപ്പം മെയിൻ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ ഫുള്ള് നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ എല്ലാം നനഞ്ഞൊക്കെ കിടക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ പിച്ച പിച്ച വെച്ചാണ് നടക്കുന്നത്. എങ്ങനെ തെന്നി വീണെങ്കിൽ നല്ല രസമായിരിക്കുമല്ലോ. അത് കാരണം നമ്മൾ പിച്ച പിച്ച വെച്ചാണ് നടന്നത്. സോ നമ്മളിനി മെയിൻ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ അവിടെയും കുറേ ഫൗണ്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇതാണ് ആ ഒരു പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. അവിടെ കുറേ ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ഒരു ഒരു സ്റ്റാച്ചു, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഫിഫ്റ്റീൻ മീറ്റർ ഹൈറ്റിലായിരിക്കും, ആ അത്രയും ഒരു ഹൈറ്റോളം വരുന്നുണ്ട് ആ ഒരു ഇതിന്, നമ്മുടെ ആ ഒരു എന്താ സ്റ്റാച്യൂസ് തന്നെ അങ്ങനെ ഇരിക്കുന്നത്. അപ്പം ആ സ്റ്റാച്ചു മറ്റേ നമ്മുടെ ഫൈറ്റേഴ്സിൻ്റെ ആ ഒരു ഷേപ്പാണ് കേട്ടോ. അതായത് അവർ കയ്യിൽ ഗണ്ണ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ആ ഒരു സ്റ്റാച്ചു വരുന്നത്. അപ്പോൾ അതിന് ചുറ്റും ഇങ്ങനെ ഫൗണ്ടൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും ഒക്കെ എടുത്ത് അവിടെ എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒക്കെ ഇന്നിങ്ങനെ വായിച്ചൊക്കെ നോക്കി. ഇപ്പോഴും ചെറിയ ചെറിയ മഴ മഴ ഇങ്ങനെ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അതൊക്കെ നോക്കി നിന്നു. ഫൗണ്ടൻ ഇങ്ങനെ അതേ കണ്ടോ, ഇടയ്ക്ക് ആ ഫൗണ്ടൻ്റെ ആ ഒരു പ്രത്യേകത അങ്ങനെ വരും, പിന്നെ താന്ന് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ ദേ ഭയങ്കര കപ്പിൾ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മളും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ അവിടുത്തെ പച്ചപ്പും അത് നമ്മുടെ എന്താ പാ പാം ഓയിൽ വരില്ല, പാമാണ്, പാം ട്രീസ് ആണ് ആ കാണുന്നതെല്ലാം. അപ്പം അങ്ങനെ നമ്മൾ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മളിനി അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും കാറിൽ കയറി വേഗം, ഇനിയിപ്പോൾ നമുക്ക് അധികം സമയമില്ല. അപ്പോഴത്തേക്കും നമ്മൾ ഇനിയിപ്പോൾ വന്നിരിക്കുന്നത് ഒരു മോസ്കിലേക്കാണ് കേട്ടോ. നാഷണൽ മോസ്കിലേക്കാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഇക്ക ഇപ്പോൾ കയറാൻ പറ്റുമോ, അവിടുത്തെ ടൈം എങ്ങനെയാണ്, നമുക്ക് അലൗഡ് ആണോ, കയറാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരക്കാനായിട്ട് ഇക്ക ആദ്യമേ പോയി. പക്ഷേ നമുക്ക് ആ ഒരു ടൈമിൽ അകത്തേക്ക് കയറാനായിട്ട്, മീൻസ് ആ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട് പറ്റില്ലായിരുന്നു. അവിടെ ഇപ്പോൾ എനിക്കൊന്ന് പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം മേ ബി. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് അലൗഡ് അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് പുറത്തൊക്കെ ഒന്ന് കണ്ട് എന്തൊക്കെയുണ്ടോ നമുക്ക് ഇങ്ങനെ നോക്കാമെന്ന് കരുതി അങ്ങനെ നമ്മൾ പുറത്തേക്കൊക്കെ പോയി ഇങ്ങനെ അതിന് ചുറ്റുമുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ദേ അവിടെ കുറേ നമ്മളിങ്ങനെ ഓരോ കൺട്രീസിലെയും ക്ലോക്ക്, ഓരോ കൺട്രീസിലെയും ടൈം നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ക്ലോക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഇവിടെയും നമ്മൾ കുറേ ഫൗണ്ടൻ കണ്ടു കേട്ടോ. ഇവിടെ മലേഷ്യയിലെ ഏറ്റവും കൂടുതൽ പ്രത്യേക എനിക്ക് തോന്നുന്നു ബിൽഡിങ്സ് ആണ് ഏറ്റവും മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ബിൽഡിങ്സ് എന്താ പല രീതിയിൽ ഇങ്ങനെ ഹൈറ്റിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബിൽഡിംഗ് ആണ് മെയിനായിട്ടും ഇവിടെ നമ്മൾ കാണുന്നത്. എങ്ങോട്ട് തിരിഞ്ഞാലും വലിയ വലിയ ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദേ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന്
ശരിയായോ?
ഇല്ല ഇല്ല ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ടോ?
അല്ല അങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ഓക്കെ.
ഇല്ല എത്തിയില്ല എത്തിയില്ല ബൈക്കിലേക്ക്.
മതി, കൈ എത്ര മതിയോ?
ഇല്ല അത് അത് ഹോൾഡാ.
ഫോൺ കുറച്ചുകൂടി താത്തി, ഫോൺ കുറച്ചുകൂടി താത്തി.
അപ്പോൾ ദേ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നമ്മൾ വേറെ ഒരു സ്പേസിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് നാഷണൽ സ്ക്വയർ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്താ ഇവിടെയും കുറേ ബിൽഡിങ്ങുകളുണ്ട്. പിന്നെ ദേ അവിടെ ഒരു I love K L എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ഒരു സ്പേസ് ഉണ്ട്.
ട്രീസ പോവല്ലേ?
അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാനായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ അവിടെ എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കാണെങ്കിൽ അധികം ടൈമും ഇല്ല. സോ ഉള്ള സമയത്തൊക്കെ വേണം നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. അതുകൊണ്ട് എല്ലാം ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. ഈ ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഓ- ആ, പിന്നെ ഓട്ടമായിരുന്നു.
അപ്പൊ നമ്മളിപ്പോ പോകുന്നത് മലേഷ്യയിലെ ഫ്രീഡം സ്ക്വയറിലേക്കാണ് കേട്ടോ. അപ്പൊ അവിടെ എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് പോയി നോക്കാം കേട്ടോ.
പണ്ടത്തെ ആൾക്കാരുടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയും കുറേ ടൂറിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതുപോലെ തന്നെ കുറേ പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ വേഗം തന്നെ അവിടെ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് ആ, ഓടിച്ചൊന്ന് നോക്കി കേട്ടോ. ഇങ്ങനെ ഒന്ന് കയറി അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടെ കുറേ ഫ്ലാഗൊക്കെ കാണാമായിരുന്നു. അപ്പം നമ്മൾ അതിനുള്ളിലേക്ക് ആ ഒരു ഫ്രീഡം സ്ക്വയർ എന്ന് പറയുന്ന ആ ഒരു സ്പേസിനുള്ളിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ആ, ഒന്ന് നോക്കി ഏകദേശം എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇനിയിപ്പോൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇത് നമ്മൾ നമ്മുടെ ട്വിൻ ടവറിൻ്റെ അവിടെ വെച്ചെടുത്ത ഒരു വീഡിയോ ആണ്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രം കീർത്തി.